Hello guys, welcome back to my YouTube channel. ഇന്നൊരു സൺഡേ ഔട്ടിംഗ് വ്ളോഗാണ്. ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു സ്ഥലം വരെ പോവാണ് ഗൈസ്. അത് സർപ്രൈസാണ്. അയ്യോ, സർപ്രൈസ് അല്ല, because നിങ്ങളിപ്പോൾ കവർ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടാവും ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന്. യെസ്, അങ്ങനെ ഞങ്ങൾ കുറേ നാൾക്ക് ശേഷം ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കാൻ പോവാണ്. ഫാമിലി എല്ലാവരും കൂടെയാണ് പോകുന്നത്. ഫൈനലി നമ്മൾ എത്തിയിരിക്കുന്നത് മാമല നാടൻ രുചികളാണ്. നിങ്ങൾ ആരെങ്കിലും ഷാപ്പിലൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഞാൻ ഈ സ്ഥലം റെഫർ ചെയ്യും. Because അത്ര അടിപൊളി ഫുഡാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അതിൻ്റെ ഉള്ളിലൊക്കെ. ഇപ്പോൾ ഇവിടെ മഴ പെയ്തിട്ടൊക്കെ ഇച്ചിരി ചെളിയൊക്കെ ഉണ്ടെങ്കിലും ഉള്ളിലൊക്കെ ഭയങ്കര നീറ്റായിട്ട് അവർ എപ്പോഴും വന്ന് തുടച്ചും എപ്പോഴും ക്ലീനാക്കിക്കൊണ്ടേയിരിക്കും. ഓരോരുത്തർ ഫുഡ് കഴിക്കുമ്പോഴും താഴെയും മുകളിലും ടേബിളും എല്ലാം അവർ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കും. നല്ല സർവീസാണ്, കസ്റ്റമർ സർവീസ് അടിപൊളിയാണ്. ഇതാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പോട്ടാണ്. എല്ലാവർക്കും ചെറിയ ചെറിയ റൂമുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം പ്രൈവറ്റായിട്ട് നമുക്ക് നമ്മുടെ ഫാമിലിക്ക് അത്യാവശ്യം പ്രൈവസിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ എത്തുമ്പോൾ ഓൾമോസ്റ്റ് ഇത് ഫുള്ളായിരുന്നു. നമുക്ക് സീറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷേ അപ്പോഴേക്കും ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോയാലോ എന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വെയിറ്റ് ചെയ്തത് കൊണ്ട് നമുക്ക് വേർത്തായിട്ടോ, because budget friendly ആയിരുന്നു. നല്ല ഫുഡും ഉണ്ടായിരുന്നു ഗൈസ്.
ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കും.
കിച്ചു,
എന്റെ വ്ലോഗിൽ ഹായ് പറയും.
ദേ ആ കാണുന്ന ബോർഡ് നോക്കൂ.
ഇൻട്രൊഡക്ഷൻ പറ. ഇപ്പൊ അവൻ കിച്ചു അല്ല, യഥാർത്ഥ കിച്ചു അല്ല, ഇപ്പൊ അവൻ ഇൻട്രോവേർട്ടാ.
ഇന്നലെ രാത്രി വേറെ ആയിരുന്നു.
പിന്നെ ഇന്നിപ്പോ ഇച്ചിരി കള്ളു കുടിച്ചാ ശരിക്കുള്ള കിച്ചു. മുഖം കാണിക്ക്, ദേ മുഖം കാണിക്ക്.
അങ്ങനെ ഞങ്ങൾ ഷാപ്പിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. ഞാൻ സെക്കൻഡ് ടൈമാണ് ഇതുപോലെ ഷാപ്പിലൊക്കെ പോയി ഫുഡും കള്ളുമൊക്കെ കുടിക്കുന്നത്. എൻ്റെ വീട്ടിൽ തീരെ ഇഷ്ടമല്ല ഇങ്ങനെ പോയി കഴിക്കുന്നതൊക്കെ. അപ്പം ഞാൻ അമ്മ അറിയാതെ ഞങ്ങൾ ഫ്രണ്ട്സ് ഞാനും ചക്കരയും അബിയൊക്കെ തൃപ്പേക്കുളം ഷാപ്പിൽ പോയി കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ പറയും പോയിന്ന്. സോ ഇവിടെ ഫസ്റ്റ് ടൈം വരുവാണല്ലോ, പിന്നെ കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര കൊതിയോടെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. എന്നെപ്പോലെ ദാ ഇവരും വെയിറ്റിംഗ് ആണ് ഫുഡിന് വേണ്ടി. ഇത് ഫസ്റ്റ് നമുക്ക് കൊണ്ടു തന്നത് അവർ കള്ളാണ്. നല്ല കള്ള് കൊണ്ടുവന്നതൊരു കൂജയൊക്കെ പോലത്തെ ജഗ് അങ്ങനത്തെ ഇതിലാണ് അവർ കൊണ്ടുവന്നത്. പിന്നെ ഒരു കൂജയിലും കൊണ്ടുവന്നു. ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. പനങ്കള്ളാണ് കൊണ്ടു തന്നെ. പിന്നെ ഞങ്ങളുടെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസിൽ ഞങ്ങൾക്ക് മുന്തിരിക്കള്ളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിവിടെ ഉണ്ടായിരുന്നില്ല, ചോദിക്കാൻ മറന്നുപോയി ഞങ്ങൾ. പിന്നെ ഇതാ എൻ്റെ ഫേവറേറ്റ് ചെമ്മീൻ റോസ്റ്റാണ് കൊണ്ടുവന്നത്. ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നപ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കൊതി കൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കഴിക്കുകയായിരുന്നു. ഞങ്ങൾ കൂന്തൽ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, കപ്പ, ഞണ്ട്, പിടി, കൊഴുവ ഫ്രൈ, മുയലിറച്ചി, ബീഫ്, പോർക്ക്, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടെ ചെമ്മീൻ റോസ്റ്റും ഞണ്ട് റോസ്റ്റുമാണ്. എൻ്റെ പൊന്നെ, ഞണ്ടൊക്കെ ഞാൻ ആദ്യം ഇവിടെ എറണാകുളത്ത് വന്നേ പിന്നെ ഞണ്ടൊക്കെ ഞാൻ കഴിച്ചു തുടങ്ങിയത്.
എൻ്റെ വീട്ടിലൊന്നും ഞണ്ടൊന്നും കഴിക്കില്ല, ബീഫ് കഴിക്കത്തില്ല. സോ ഞാനതൊന്നും ട്രൈ ചെയ്തില്ല. എനിക്ക് കപ്പയും ഞണ്ടും ചെമ്മീനും ആയിരുന്നു എൻ്റെ ഫേവറേറ്റ്.
പ്ലേറ്റ് കാലി. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
എല്ലാം ഇഷ്ടായി.
ഞണ്ട്.
അയ്യോ സോറി, ഞണ്ട്.
അമ്മിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമായത് ഏതാ?
എനിക്കും
മീൻകറി. സച്ചിന് ഏതാ ഇഷ്ടായ? ഏ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്? ഏതാ? ഗിച്ചുന് ഏതാ ഇഷ്ടായ? മുയലാണോ? അയ്യേ, കൊഴുവ കൊള്ളില്ലായിരുന്നടാ. തലയൊക്കെ ഉണ്ടായില്ലേ? ബീഫ് ഇഷ്ടായില്ലേ? ഞങ്ങൾക്ക് പറഞ്ഞില്ല.
ഞാൻ കൊറേ എടുത്തു. ഇത് ഞങ്ങള് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളെവിടേക്കാ പോണെ?
ഞങ്ങൾ ഷോപ്പിംഗ്. വണ്ടി ചാർജ് ചെയ്തിട്ട്
ഇവിടെ ചെലവ്.
നിന്റെ ചെലവ് അടിച്ചു കയറി വാ. എന്താടാ, എന്താ ഈ ഷാപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
എന്തിനാ?
കുട്ടനാടൻ, കുട്ടനാടൻ പുഞ്ചൈ.
മറ്റേ പാട്ടടാ. തീരെ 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 ചെറു തീരെ തുള്ളും തീരെ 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 മറു തീരെ.
ഒരു കരയോളം.
ജ്വല്ലറിയിൽ വെച്ചൊരു കാര്യം പറഞ്ഞ ഓർമ്മയില്ല. 30 പേര് കാണുന്ന വ്ളോഗ്. ആ വീഡിയോന്റെ 3000 പേര് കണ്ടു.
വെള്ളമൊക്കെ കുടിച്ചു. ഇനി നമ്മുടെ പ്ലാൻ എന്താ?
നമ്മള് വീട്ടിൽ പോയിട്ട് കൃഷ്ണയെ പോന്നു.
കൃഷ്ണയെ പോയി വാരി ഞങ്ങൾ.
അവിടെ അടിസയിലാണ് ഗൈസ്. Bye bye.
Oh my God, പാവം പയ്യനാണോ? ഞാൻ ചേട്ടന്റെ വീഡിയോസ് കാണാറുണ്ട്. ഗൈസ്, അപ്പൊ നമ്മൾ മല്ലിച്ചിട്ടയുടെ വീടെത്തിയിരിക്കുകയാണ്. Come on. നമുക്കൊരാളെ ഇവിടെ മീറ്റ് ചെയ്യാം. ഇതാരാണെന്ന് നോക്കൂ. കിവി, കിവി,
ലാലേട്ടനാണോ?
കിവി എവിടെ? കിവി,
നിന്നെ ദ്രോഹി.
ചക്കര
ഐശ്വര്യ മണപ്പിക്കുന്നു.
എവിടെ? കിവി എവിടെ? ശെണ്ടരി കിവി എവിടെ? എന്റെ മേത്ത് മറ്റേ ഇതിന്റെയൊക്കെ മണമുണ്ട് അതാ. നമ്മളിവിടെ മല്ലിച്ചിട്ടയുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനൊക്കെ വേണ്ടി വന്നതാണ്. ഞങ്ങൾക്ക് ഇനി പർച്ചേസിങ്ങും ഷോപ്പിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ചക്കരയ്ക്ക് ഒരുപാട് ഡ്രസ്സൊക്കെ എടുക്കണം. ഇവിടെ എല്ലാ കടകളിലും ആടി സെയിലും ഓഫറൊക്കെയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ മല്ലിച്ചിട്ട ഞങ്ങൾക്ക് അലുവ തന്നിട്ടുണ്ട്. എനിക്ക് അലുവ ഇഷ്ടമല്ല, അമ്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന. അമ്മയ്ക്ക് ഭയങ്കര കൊതിയാണ്. ഷുഗറൊക്കെ ഉണ്ട് എങ്കിലും അലുവ ഇഷ്ടമാണ്. ഞാൻ നല്ല റെസ്റ്റിങ്ങിലാട്ടോ, എനിക്ക് തീരെ വയ്യായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ കഴിഞ്ഞപ്പോൾ കൃഷ്ണയിലെത്തി. ഇവിടെ എൻ്റെ പൊന്നെ ഒടുക്കത്തെ ഓഫറാട്ടോ. ഭയങ്കര നല്ല ഡ്രസ്സസ്സാണ്, ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല ചീപ്പസ്റ്റ് റേറ്റിന് നമുക്കിവിടെ കിട്ടും. കൃഷ്ണയാണ്, തൃപ്പൂണിത്തറ. ഭയങ്കര ഓഫറാണ് കേട്ടോ. ചക്കരയും ഞങ്ങളൊക്കെ വാരി കൂട്ടി എടുത്തിട്ടുണ്ട് ഇവിടുന്ന്. ഇനി കൃഷ്ണ സിൽക്സിന് നമ്മളിവിടെ അടുത്ത് ചാരദ സിൽക്സ് ഉണ്ട്. അവിടെയും ഇതുപോലെ 90% ഓഫൊക്കെ കണ്ട് ഞങ്ങൾ കയറിയതാണ്. പക്ഷേ ഇവിടെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സീരിയസ്ലി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ഒരു ഓഫറും തേങ്ങയും മണ്ണാങ്കട്ടയും ഒന്നുമില്ല കേട്ടോ. വെറുതെ ബോർഡാണ്, ബോർഡ് എഴുതി വെച്ചേക്കുവാണ്, അടിച്ച് കയറി വാ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നിനും കൊള്ളത്തില്ല ഗൈസ്. സീരിയസ്ലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ഈ ഒറിജിനൽ പ്രൈസ് തന്നെ ഒറിജിനൽ പ്രൈസിൻ്റെ ഡബിൾ ഇട്ടിട്ട് അവർ കുറച്ച് കുറച്ച് വെച്ചേക്കുവാ. ഇതിൻ്റെ 100 ഇരട്ടി ഡിസ്കൗണ്ട് കൃഷ്ണയിലുണ്ട്.
ആടി സെയിൽ അടിച്ചു കയറി വാ.
ഏ
ഒരു വീഡിയോ എടുത്തതാ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു. ബാക്കി ബാക്കില്. ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ സ്റ്റുഡിയോയിലെത്തി. സ്റ്റുഡിയോന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഞാൻ സ്റ്റുഡിയോയിലെ മിറർ കണ്ട അപ്പോൾ എന്തെങ്കിലും മിറർ വീഡിയോസ് എടുക്കണം കേട്ടോ, എനിക്ക് ഭയങ്കര ഭംഗിയാണ്. അബിക്കുട്ടിക്ക് എന്തൊക്കെ വേണം ഇവിടുന്ന് സ്റ്റുഡിയോന്ന്?
സ്റ്റുഡിയോന്ന് സ്പ്രേ വേണം, ലിപ്സ്റ്റിക് വേണം, ടോപ്പ് വേണം, എല്ലാം വാങ്ങണം നമ്മൾ.
എല്ലാം വേണം.
ആ കുഴപ്പമില്ല.
എന്റെ ബാക്ക് കാണിച്ചേ.
സൂപ്പർ ആയിട്ടില്ലേ? 799 ഉള്ളു. അടിപൊളി. ഞാൻ ഇതെടുത്തു.
പിന്നെ ഇവിടുത്തെ ബില്ലിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തിയപ്പോൾ ഒത്തിരി ലേറ്റായി. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ നേരെ വീടെത്തി സാധനങ്ങളെല്ലാം ഒതുക്കി പറക്കി വെച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നിറങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക guys. Thank you for watching my video.